വഴിപാടാണ് തേങ്ങ മരത്തിൽ കെട്ടിയിടുന്നത്. തേങ്ങ മരത്തിൽ കെട്ടിയിടുവാനായിട്ട് ഒന്നെങ്കിൽ ചുവപ്പ് നിറത്തിലുള്ള പട്ടോ അതുമല്ലെങ്കിൽ ചുവപ്പ് നിറത്തിലുള്ള കോട്ടൺ തുണിയാണ് ഉപയോഗിക്കുന്നത്. ആ തുണിയിൽ പൊതിഞ്ഞിട്ടാണ് ഈ ഒരു തേങ്ങ മരത്തിൽ കെട്ടിയിടുന്നത്. ഇന്ന് Nagapanchami ആയതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്കുണ്ടായിരുന്നു. Nagapanchami എന്ന് പറയുന്നത് നാഗങ്ങളെ ആരാധിക്കുന്ന ദിവസമാണ്. Nagapanchami എന്ന് പറയുന്നത് ഇവിടെയുള്ളവർക്ക് വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. ഈ ഒരു ക്ഷേത്രത്തിൽ നമുക്ക് തന്നെ ശിവന് ധാര നടത്താവുന്നതാണ്. പാലുകൊണ്ടാണെങ്കിൽ ക്ഷീരധാര, അതുപോലെ തന്നെ നാഗത്തിന് നൂറും പാലും നമ്മുടെ കൈകൊണ്ട് തന്നെ നടത്താവുന്നതാണ്. നമ്മുടെ കേരളത്തിൽ ആയില്യത്തിൻ്റെ അന്ന് നൂറും പാലും വഴിപാട് നടത്താറുണ്ട്. ഇവിടെയാണെങ്കിൽ നമ്മുടെ കൈകൾ കൊണ്ട് തന്നെ നാഗത്തിന് നൂറും പാലും സമർപ്പിക്കാവുന്നതാണ്. ഇതിനു മുമ്പ് ഈ ഒരു ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നുവെങ്കിലും ഇതുപോലെ നമുക്ക് സ്വന്തം കൈകൾ കൊണ്ട് തന്നെ ഭഗവാന് അഭിഷേകം ചെയ്യാമെന്നൊന്നും അറിയില്ലായിരുന്നു. ഏതായാലും അന്ന് വന്നതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിച്ചു. അന്ന് Nagapanchami ആയതുകൊണ്ട് തന്നെ എല്ലാ സ്കൂളുകൾക്കും അവധിയായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു പിറ്റേ ദിവസം പോകാമെന്നുള്ളത്. ഏതായാലും അന്ന് പോയതുകൊണ്ട് ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനും കാണാനും സാധിച്ചു എന്നുള്ളത് വളരെയേറെ സന്തോഷം നൽകിയൊരു കാര്യമായിരുന്നു അത്. പ്രതിഷ്ഠകളൊക്കെ തൊഴുത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തൊട്ടടുത്തായിട്ടാണ് ഭദ്രകാളി ദേവിയുടെ വലിയൊരു പ്രതിഷ്ഠ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഭദ്രകാളി ദേവിയുടേതാണ്. ഈ ഒരു ദേവിയുടെ പേരിലാണ് ഈ ഒരു ക്ഷേത്രവും അറിയപ്പെടുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ഈ ഒരു ട്രാവൽ വ്ളോഗ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ശുഭദിനം.